ഹായ്. കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയെ കുറിച്ചാണ് പറഞ്ഞത്, ലൂയി മൗണ്ട് ബാറ്റനെ കുറിച്ച്. മൗണ്ട് ബാറ്റൻ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയായി. അത് കഴിഞ്ഞ് ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ ഗവർണർ ജനറലാക്കി. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരനായ ആദ്യത്തേതും അവസാനത്തേതുമായ ഗവർണർ ജനറലായി മാറി മൗണ്ട് ബാറ്റൻ. ആ മൗണ്ട് ബാറ്റൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണായപ്പോൾ ഇന്ത്യയിൽ നിന്ന് തിരിച്ചുപോയി. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നവരെയൊന്നും ഇന്ത്യയിലെ ഗവർണർ ജനറലായി തുടരാൻ മൗണ്ട് ബാറ്റൻ താല്പര്യം ഉണ്ടായിരുന്നില്ല ഇല്ല. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഇന്ത്യക്കാരനെ ഇന്ത്യയിലെ ഗവർണർ ജനറലായി നിയമിച്ചു. സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യത്തേതും അവസാനത്തേതുമായ ഗവർണർ ജനറൽ അതാരാണ്? അത് സി രാജഗോപാലാചാരിയാണ്. ചക്രവർത്തി രാജഗോപാലാചാരി, രാജാജി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നയാൾ രാജാജി. പിന്നെ അതുപോലെ തെക്ക് നിന്നുള്ള യോദ്ധാവ് എന്നറിയപ്പെടുന്നയാൾ, തെക്കു നിന്നുള്ള യോദ്ധാവ്. പിന്നെ എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് എന്ന് ഗാന്ധി പറഞ്ഞയാൾ. അപ്പൊ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന സി രാജഗോപാലാചാരി. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് ഒരു ഫോർമുല മുന്നോട്ട് വെച്ചു, രാജാജി ഫോർമുല എന്നറിയപ്പെടുന്ന സംഭവം. അതെന്താ സംഭവം? അത് ഇന്ത്യ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അതായത് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഒരു ഹിതപരിശോധന നടത്തണം. ആ ഹിതപരിശോധനയിൽ അവിടെയുള്ള ഭൂരിപക്ഷം ആൾക്കാർ എന്താ പറയുന്നത്? പാകിസ്ഥാനോടൊപ്പം ചേരണമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ ചേരാം, ഇന്ത്യയോടൊപ്പം നിൽക്കണമെങ്കിൽ ഇന്ത്യയോടൊപ്പം നിൽക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ഫോർമുല മുന്നോട്ട് വെച്ചു സി രാജഗോപാലാചാരി. എന്തായാലും അതൊന്നും നടപ്പിലായില്ല. കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നും അത് അംഗീകരിച്ചില്ല. അപ്പോൾ ഇദ്ദേഹമാണ് ഗാന്ധി ഇന്ത്യയിലെ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം നടത്തുമ്പോൾ തമിഴ്നാട്ടിലെ വേദാരണ്യം എന്ന് പറയുന്ന സ്ഥലത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ വേദാരണ്യം ഗാന്ധി എന്നും വിളിക്കാറുണ്ട്. ഇനി നമ്മൾ ഭാരതരത്ന നൽകിയല്ലോ, ഇന്ത്യ നൽകുന്ന ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി ഭാരതരത്ന. ഭാരതരത്ന ആദ്യമായി കൈപ്പറ്റിയ ആള് സി രാജഗോപാലാചാര്യാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില്. നമ്മൾ ഈ ഭാരതരത്ന ആദ്യമായിട്ട് മൂന്ന് പേർക്കാണ് കൊടുക്കുന്നത്, സി വി രാമനും സി രാജഗോപാലാചാര്യക്കും ഡോക്ടർ എസ് രാധാകൃഷ്ണനും. അതുപോലെ ആദ്യമായി കൈപ്പറ്റിയ ആളെന്ന് പറയുന്നത് സി രാജഗോപാലാചാര്യാണ്. ഇനി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു, സ്വതന്ത്ര പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ചത് സി രാജഗോപാലാചാര്യാണ്. എന്തായാലും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ ഇരുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച് വരെ ഇന്ത്യയിലെ ഗവർണർ ജനറലായിരുന്ന ആളാണ് സി രാജഗോപാലാചാരി.